മലയാളത്തിന്റെ അഭിനയ കുലപതിയെ അങ്ങേ കടത്തിവെട്ടാൻ ഇനി ആരുണ്ട്? റീ റിലീസിലും റെക്കോർഡിട്ടിരിക്കുകയാണ് ലാലേട്ടന്റെ Chhota Mumbai. Hi friends, Malayalam movie ന്യൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതു പുത്തൻ സിനിമാ വിശേഷങ്ങൾക്കായി നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നമുക്ക് ചോട്ടാ മുംബൈയുടെ ഒരു വിശേഷങ്ങളിലേക്ക് നോക്കിയാലോ. ഏകദേശം പതിനെട്ട് വർഷം മുമ്പ് തിയേറ്ററിനെ തന്നെ ഇളക്കിമറിച്ച് മോളിവുഡിൽ അത്രയും നാളുണ്ടായിരുന്നതിൽ വെച്ച് ഒരു പുതു ചരിത്രം തീർത്ത ചോട്ടാ മുംബൈ ഇപ്പോഴും ആവേശം ഒട്ടും ചോരാതെ നിറഞ്ഞാടുകയാണ് കേരളത്തിലെ തിയേറ്ററുകളിൽ. റീ റിലീസായി എത്തിയ ചിത്രം മോഹൻലാൽ ആരാധകരെ മാത്രമല്ല സിനിമാ പ്രേമികളെ ഒന്നായി തിയേറ്ററുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. റെക്കോർഡ് കളക്ഷൻ നേടിയാണ് ചിത്രം തിയേറ്ററിൽ നിറഞ്ഞാടുന്നത്. സ്ഫടികവും ദേവദൂതനും മണിച്ചിത്രത്താഴുമൊക്കെ രണ്ടാം വരവിൽ തീർത്ത റെക്കോർഡ് ഒന്നാം ദിവസം തന്നെ ചോട്ടാ മുംബൈ തകർത്തിരുന്നു. ആദ്യ ദിനം നാൽപ്പത് ലക്ഷം രൂപയുടെ ഓപ്പണിംഗ് കളക്ഷൻ നേടിയപ്പോൾ രണ്ടാം ദിനത്തിൽ കരസ്ഥമാക്കിയത് എഴുപത്തെട്ട് ലക്ഷം രൂപയാണ്. ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് ചിത്രം ഇതിനോടകം സ്വന്തമാക്കിയത്. തിരഞ്ഞെടുക്കപ്പെട്ട ചില തിയേറ്ററുകൾ മാത്രമാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. അർദ്ധരാത്രി പോലും പ്രധാന സെന്ററുകളിലെല്ലാം ചിത്രം ഹൗസ്ഫുൾ ആയിരുന്നു. എറണാകുളം കവിത തുടങ്ങിയ പല തിയേറ്ററുകളിലും ട്രാക്കർമാരുടെ കണക്കനുസരിച്ച് റീ റിലീസിന്റെ ആദ്യ ദിനം തന്നെ കേരളത്തിൽ നിന്ന് ചിത്രം നേടിയത് മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപയാണ്. ലിമിറ്റഡ് സ്ക്രീൻ കൗണ്ട് വെച്ച ഇത് മികച്ച നേട്ടമാണ് എന്ന് മാത്രമല്ല മലയാളത്തിലെ റീ റിലീസുകളുടെ ഓപ്പണിംഗിൽ മൂന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട് ചിത്രം. ചിത്രത്തിന് തിരക്കഥ രചിച്ചത് ബെന്നി പി നായരമ്പലമായിരുന്നു. മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻസിൽ മണിയൻപിള്ള രാജു, അജയചന്ദ്രൻ നായർ, രഘുചന്ദ്രൻ നായർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ദേവദൂതന് ശേഷം ഹൈ സ്റ്റുഡിയോസ് ആണ് സിനിമ ഫോർ കെ ഡോൾബി അറ്റ്മോസിൽ റിലീസ് ചെയ്യുന്നത്. മലയാളത്തിൽ ആദ്യ ഹൈ ഡെഫിനിഷൻ റെസൊല്യൂഷൻ ഫോർമാറ്റിലുള്ള ചിത്രമായിട്ടാണ് ഇത് റിലീസ് ചെയ്യുന്നത്. തലയുടെ വിളയാട്ടമാണ് എന്നാണ് പിള്ളേർ പറയുന്നത്. പല രണ്ടായിരം ടു കെ പിള്ളേരൊന്നും ഈ സിനിമ തിയേറ്ററുകളിൽ കണ്ടിട്ടുണ്ടായിരിക്കില്ല. അവർ ഹൗസ്ഫുൾ നിറഞ്ഞ തിയേറ്ററുകളിൽ ആറാടുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത് കവിതാ തിയേറ്ററിലൊക്കെ കുട്ടികളുടെ ഡാൻസ് ഒക്കെ കളിച്ചിട്ടാണ് ഹൗസ്ഫുൾ ക്രൗഡിനൊപ്പം ഇരുന്നു കൊണ്ട് ഈ സിനിമ കാണുക, ആസ്വദിക്കുക, തകർക്കുക. അതെ, നമ്മുടെ ലാലേട്ടൻ, പഴയ ലാലേട്ടൻ തിരിച്ചു വന്നിരിക്കുന്നു.